അടുത്ത വാർത്തയിലേക്ക് കടക്കുകയാണ്. Kozhikode നിന്നുള്ള വാർത്തയിലേക്കാണ്. ഒരിക്കലും പരിഹാരമാകാതെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വാർത്തയിലേക്കാണ്. പരിഹാരമാകാതെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ പ്രതിസന്ധി. ഹൃദയ സംബന്ധമായ ചികിത്സയ്ക്കുള്ള ഉപകരണങ്ങൾ കിട്ടാനില്ല. കോടികളുടെ കുടിശ്ശിക വന്നതോടെ കമ്പനികൾ വിതരണം നിർത്തിയതാണ് ഈ പ്രതിസന്ധിക്ക് ഇടയാക്കിയത്. അതിനിടെ ആൻജിയോഗ്രാമിനുള്ള ഉപകരണം ആശുപത്രി അധികൃതർ കൂടുതൽ വില നൽകി പുറത്തുനിന്ന് വാങ്ങുന്നുവെന്നും പരാതിയുണ്ട്. സിയോൺ ബ്ലൂ ഗൈഡ് വയർ എന്ന ഉപകരണമാണ് എച്ച് ഡി എസ് വഴി പുറത്തുനിന്ന് വാങ്ങുന്നത്.
ഇതിലെ പ്രൊഡക്ട്സൊക്കെ ഹയർ പ്രൈസിനാണ്. ഏകദേശം ആയിരം ആയിരത്തഞ്ഞൂറ് രൂപ കൂട്ടിയിട്ടാണ് പേഷ്യൻറ്റിൽ നിന്ന് വാങ്ങുന്നത് ഇപ്പോൾ അറ്റ് പ്രസൻറ്റ്. സാധാരണ നമ്മൾ കൺസൈൻ ബിസിനസ് ആയിരുന്നു. നമ്മൾ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് സ്റ്റോക്കുകൾ അഡ്വാൻസ് ആയിട്ട് വെക്കുകയും യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് ബില്ല് ചെയ്യുകയും ചെയ്യുക. ആ ബില്ലുകളാണ് പതിനെട്ട് മുതൽ ഇരുപത്തൊന്ന് ദിവസം ഇരുപത്തൊന്ന് മാസം വരെ ഇപ്പം പെൻഡിങ് ആയി കിടക്കുന്നതാണ് നമ്മുടെ സമരത്തിലേക്ക് നയിച്ചത്. ഇത് ഓൾറെഡി ഇവർ ഇപ്പം അവർ പർച്ചേസ് ചെയ്ത് പുറമേ നിന്ന് പർച്ചേസ് ചെയ്തും ഗ്രേ മാർക്കറ്റിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുമാണ് ഈ റേറ്റ് കൂടുന്നത്. ഇവരാരും ഓതറൈസ് ഡിസ്ട്രിബ്യൂട്ടേഴ്സ് എന്നല്ല, ഇത് എല്ലാവരും സ്ട്രൈക്കിലാണല്ലോ. അപ്പം ഗ്രേ മാർക്കറ്റിൽ നിന്ന് ഇത് പർച്ചേസ് ചെയ്തിട്ട് ഇതിൻ്റെ ഏകദേശം ആയിരം ആയിരത്തഞ്ഞൂറ് വെച്ച് ഒരൊറ്റ പ്രൊഡക്റ്റിൻ്റെ മുകളിൽ കൂടുതലായിട്ടാണ് ഇപ്പം പേഷ്യൻറ്റിനോട് വാങ്ങുന്നത്. അതെല്ലാ മെഡിക്കൽ കോളേജോടും കൂടി ഓൾമോസ്റ്റ് ഒരു നൂറ്റി അമ്പത്തെട്ട് കോടി വരെ പെൻഡിങ് ആയിട്ട് നമ്മളൊരു മാസം വെയിറ്റ് ചെയ്തു, സംസാരിച്ചു, എന്നിട്ടും റിപ്ലൈ ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ സ്ട്രൈക്കിലേക്ക് പോയത്. ഇപ്പം നമുക്ക് പൈസ വരെ കിട്ടിയിട്ടില്ല.
അഭിജിത്ത് മുഴക്കുന്നിലേക്ക് പോകാം, നമുക്ക് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ അറിയാൻ. ഗുഡ് ഈവനിങ് അഭിജിത്ത്. ഇതിപ്പോൾ ഈ പ്രതിസന്ധിക്ക് ഇപ്പോഴും ഒരു പരിഹാരമാകുന്നില്ല, പക്ഷെ അപ്പോഴും കൂടുതൽ പണം നൽകി മറ്റുപകരണങ്ങൾ വാങ്ങുന്നുണ്ട്, അതായത് കൂടുതൽ വില നൽകി പുറത്തുനിന്ന് ഉപകരണങ്ങൾ വാങ്ങുന്നുണ്ട് എന്ന പരാതി കൂടി ഉയരുന്നുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്?
ശ്രുതി, കോടികളുടെ കുടിശ്ശിക വന്നതോടെയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കുള്ള ഉപകരണങ്ങളുടെ വിതരണം കമ്പനികൾ അവസാനിപ്പിച്ചത്. അത് വലിയൊരു പ്രതിസന്ധിക്ക്, വലിയൊരു പ്രശ്നത്തിനൊക്കെ കാരണമാവുകയും ചെയ്തു. ശസ്ത്രക്രിയകൾ മുടങ്ങുന്നൊരു സാഹചര്യമുണ്ടായി. ഈ ഹൃദയ സംബന്ധമായ ചികിത്സയ്ക്കുള്ള ഉപകരണങ്ങൾക്കാണ് കടുത്ത ക്ഷാമം നേരിടുന്നത്. ഈ അടിയന്തര ആൻജിയോപ്ലാസ്റ്റിയൊക്കെ നിലയ്ക്കുന്നൊരു നിലയിലേക്ക് സ്ഥിതി എത്തിയത് നമ്മൾ തന്നെ റിപ്പോർട്ട് കൊടുക്കുകയും ചെയ്തതാണ്. അതിനിടയിലാണ് പുതിയൊരു നീക്കം മെഡിക്കൽ കോളേജ് അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. അതായത് കൂടുതൽ വില നൽകി ചില ഉപകരണങ്ങൾ പുറത്തുനിന്ന് വാങ്ങുന്നു എന്നുള്ള പരാതി ഉയരുകയാണ്. അതായത് ഈ ആൻജിയോഗ്രാമിനൊക്കെയുള്ള സിയോൺ ബ്ലൂ ഗൈഡ് വയറുകളൊക്കെ കൂടുതൽ വില നൽകി പുറത്തുനിന്ന് വാങ്ങുന്നു. അങ്ങനെ വാങ്ങുന്ന അവസരത്തിൽ രോഗികൾക്ക് കൂടുതൽ പണം നൽകേണ്ട ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുന്നു എന്നുള്ളതാണ് പരാതി. അതായത് സാധാരണ നിലയിൽ നാലായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപയ്ക്ക് ലഭിക്കുന്ന ഈ ഉപകരണം പുറത്തുനിന്ന് വാങ്ങുന്നതോടെ അയ്യായിരത്തി എണ്ണൂറ്റി എഴുപത്തി രണ്ട് രൂപയാണ് കൊടുക്കേണ്ടി വരുന്നത്.
ശരി,
അതായത് ഒരു രോഗി തൊള്ളായിരത്തി ഇരുപത്തി രണ്ട് രൂപ അധികം നൽകേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് രണ്ട് വിഷയങ്ങളാണ്. ഒന്ന്, അധികം രൂപ നൽകേണ്ടി വരുന്നു. കൂടാതെ തന്നെ ഈ ഉപകരണങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഡിഫക്റ്റുകൾ ഉണ്ടെങ്കിൽ, ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം ആരേറ്റെടുക്കും എന്നുള്ള സംശയമാണ് ബാക്കിയാകുന്നത്.
ഓക്കെ,
അതായത് ഓതറൈസ്ഡ് അല്ലാത്തൊരു സ്ഥാപനത്തിൽ നിന്നാണ് ഇങ്ങനെയുള്ള പർച്ചേസുകൾ നടക്കുന്നത്. ഏതായാലും ഇതിനെതിരെ വലിയ പ്രതിഷേധം.
ശരി, വ്യക്തമാണ്. എന്തായാലും കോടികളുടെ കുടിശ്ശിക വന്നതോടെയാണ് കമ്പനികൾ വിതരണം നിർത്തിയത്. ഇതാണ് ഈ പ്രതിസന്ധിക്ക് ഇടയാക്കിയിരിക്കുന്നത്. അഭിജിത്ത് മുഴക്കുന്നാണ് വിശദാംശങ്ങൾ നൽകിയത്.